എന്തുണ്ട്?
ഓ പൈസ ഒന്നുമില്ല, മോടെ കല്യാണം എന്തോ ചെയ്യുമെന്ന് അറിയത്തില്ല, ഇങ്ങനെ ഇരിക്കുക.
ആ എന്തു പറ്റിയൊരു വിഷമം? എന്നാ പിന്നെ അന്ന് തെങ്ങി കയറിക്കൂടെ?
പിന്നെ തെങ്ങക്കറിയ കാല് വേനെടുക്കും, തെങ്ങ കയറാൻ പോയില്ല,
ആടെ പാടത്ത് കൃഷി ചെയ്തുകൂടെ?
പേര് കൊള്ളത്തില്ലയോ?
പിന്നെ എന്തോ പറ്റുന്ന നിങ്ങൾക്ക്?
വേറെ എന്തോലും വല്ല പരിപാടി നീ പറ.
ഫേസ്ബുക്കിൽ റീൽ ഇട്ടാലോ?
മണ്ടത്തരം പറ, എന്തോ കിട്ടും ഫേസ്ബുക്കിൽ ഇട്ട്?
പൈസ കിട്ടണോ കുറച്ചായി കഴിഞ്ഞാ അണ്ണൻ ഫേമസും ആവും.
അയ്യോ ഞാനോ?
പിന്നെ
എന്നാ നോക്കാം ഒരു കൈ.
നോക്കാമൊന്നുമില്ല, നമുക്ക് ചെയ്യാം.
എന്നാ നീ ശരിയാക്ക്.
അണ്ണാ ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
ആ
അണ്ണൻ വലിയ ജ്യോതിഷനായിട്ടൊരു സ്വാമിയായിട്ട് ഇരിക്കാൻ പറ്റുമോ? പടപടയിന് കാര്യങ്ങൾ നീക്കാം.
നോക്കാം.
അങ്ങനെയാണെങ്കിൽ ഞാൻ കാല് വയ്യാത്ത ഒരുത്തനായിട്ട് വരട്ടെ.
വാ.
വന്നു കഴിഞ്ഞാൽ അണ്ണൻ ഭസ്മം ജപിച്ച് എൻ്റെ തലയിലോട്ട് ഇട്ട് തരണം.
ഓ
അതോടുകൂടി എൻ്റെ കാലിന് വേദന മാറും.
ഓ
അപ്പോൾ അതെടുത്ത് ഫേസ്ബുക്കിലിടാം, അണ്ണൻ ക്ലിക്കാവും, ഉറപ്പ്.
ഉറപ്പാണോ?
ഛെ, ഇതൊന്നും പറ്റത്തില്ല, ഇതൊന്നും പറ്റത്തില്ല. ഇവിടെ ഈ ലുക്ക് അങ്ങ് മാറ്റണം.
പിന്നെന്ത് ചെയ്യാനാ?
ഒന്ന് മാറി. ഇത് ഊരി, ഇത് ഊരി,
ഊരി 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 ഊരി.
പെട്ടെന്ന് ഊരി.
ഇങ്ങനെ ഭസ്മല്ല, ഭസ്മം അവിടെ അങ്ങ് ഇരിപ്പില്ല.
ഭസ്മന്തി, ഭസ്മന്തി. പിന്നെ പൗഡർ ഉണ്ടോ? പൗഡർ ആ അത് മതി, അത് മതി, അത് മതി.
അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ആ ഫ്രിഡ്ജിനവിടെ ഉണ്ട്, ചെല്ല്.
പെട്ടെന്ന് ഊരു. ഈ കള്ളന്മാര് കാണിക്കുന്ന പരിപാടി ഇത്. ഭസ്മം ഇല്ലെങ്കിലെന്താ?
ആൾക്കാരെ തല്ലു വിളിച്ച് നീ എന്നെ ഒരു പരിവാക്കുന്ന തോന്നുന്നു.
തെളിഞ്ഞില്ല എന്നാ, തെളിഞ്ഞില്ല. ഒരു കാര്യം ചെയ്യാം, ഒന്നും കൂടെ ചെയ്യാം. എന്നാ പേടി പേടിക്കണ്ട, ഞാൻ ശരിയാക്കി തരാമല്ലോ. ആഹാ, സ്വാമി മാറി മാറിയിരിക്കുന്നു. ഓ, ഇനി ഒരു സാധനം വേണമല്ലോ.
എന്താ
ആ പൊടിയാണല്ലോ ഇത് മൊത്തം. ഇതിനകത്ത് വെക്കാൻ എന്നാ കരിക്കലൊന്നുമില്ല.
നിന്നില്ലേ ഐഡിയ ഉള്ളൂ? നീ പോയി എന്തൊരു ഐഡിയ.
ഉണ്ടെന്നാ ഉണ്ട്. നിന്റെ ഭാര്യ ഉള്ളിയൊക്കെ വെച്ച് നന്നായി. വാ വാ, ഇങ്ങോട്ട് വാ. എന്താ മടിയാ, ഇതെങ്കിലും ഇരുന്ന് ചെയ്. ഭയങ്കര അടിയാ. ഇതങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെക്കുക. ഇതൊക്കെ അറിയാവോ കളിക്കാൻ? സ്വാമിയാണ് സ്വാമി. ഞാൻ പറഞ്ഞ ഐഡിയ വർക്കൗട്ട് ചെയ്താലോ? ക്യാമറ അവിടെ വെക്കാം. വെച്ചിട്ട് ഞാൻ വന്നിട്ട് എന്നെ അനുഗ്രഹിക്കണം. ഭസ്മം ഇല്ലെങ്കിൽ വേണ്ട, പൗഡർ ഉണ്ടല്ലോ, ഈ നെറ്റി വരത്തില്ലേ, ഐഡിയ ചെയ്താലോ? ഏ അണ്ണൻ ഫേമസാ, കഴിവേറൊക്കെ കുറയ്ക്കണ്ടേ?
നോക്കാം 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 നോക്കാം. മിക്കവാറും മിക്കവാറും അടിയും തലയ്ക്ക് നൂറും.
സ്വാമിയാണ് ഇനി മറക്കണ്ട. ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, ആക്ഷൻ ചെയ്തേക്കട്ടെ.
ഓ ഇല്ല.
പറഞ്ഞൊന്നും മറക്കണ്ട. ഭസ്മം എന്റെ നെഞ്ചത്ത് വെക്കണം, കാല് വയ്യാതെ വരും. Okay, rolling action. സ്വാമി കാല് വയ്യ സ്വാമി, കാല് വയ്യ.
എന്ത് പറ്റിടാ?
ഒരു ആക്സിഡന്റ് പറ്റിയതാ സ്വാമി, കാല് വയ്യ. ഞാൻ അനുഗ്രഹിക്കണം സ്വാമി.
എല്ലാം ഞാൻ ശരിയാക്കി തരാം.
ഇവരെന്ത് കാണിക്കുന്നേ?
ആ ഈ വേനുള്ള ഭാഗത്തിടുക. ആ ആ
ഞാനാണോ?
സ്വാമി ഏ മാറി.
നമ്മൾ രക്ഷപ്പെടുകൂടാ.
സ്വാമി അനുഗ്രഹിക്കണം സ്വാമി.
ആ
ആ ഇത്ര മതി, ഇത്ര മതി. ഓ നിങ്ങളല്ലേ അറിഞ്ഞോ? ഇതെന്ത് ഈ വേഷം നിങ്ങൾ മാറിയില്ലേ?
ഓ ഞാൻ നിന്നെ നോക്കിയിരിക്കുവാണോ?
എന്തിന്?
സാധനം
കേറി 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 കേറി.
കേറിയോ?
ആ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറായി.
ഇത്ര പെട്ടെന്ന്?
മറ്റേ സാധാരണ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അഞ്ചോ പത്തോ ലൈക്ക് കിട്ടും. വേണ്ടേ? സ്വാമിയുടെ അനുഗ്രഹം വേണമെന്ന് പല പെൺകുട്ടികളും ആൺകുട്ടികളും ചോദിച്ചിട്ടുണ്ട്.
അഡ്രസ് കൊടുത്തോ നീ?
ഞാൻ കൊടുത്തില്ല.
കൊടുക്കാനല്ലേ, കൊടുത്തിരുന്ന അടി മേടിക്കും ഒരു പരുവായി.
ഞാൻ പക്ഷേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് സ്വാമിയുടെ വീടൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പൊ വരും ആൾക്കാർ, ഫേമസ് ആയി, പൈസയും കിട്ടും, വിയർപ്പിന്റെ അസുഖം കുറയും എന്ന് പറയുന്നു. ഓക്കെ അല്ലേ?
Okay okay.
യാ, നമ്മള് പണക്കാരായി സ്വാമി, പണക്കാരൻ. ഇനി നിങ്ങൾ സ്വാമി കേട്ടോ.
ദൈവമേ, തല്ലുകൊള്ളല്ലേ ഈശ്വരാ.
റീച്ച് കയറി ഇനി വെളിയിലൊക്കെ ഇറങ്ങുമ്പോ എനിക്ക് വയ്യ. ഇങ്ങനെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഗുണമുണ്ടായി. മണ്ടനാണെങ്കിലും എന്ത് വേണം
സ്വാമിയുണ്ടോ ഒന്ന് കാണാനായിരുന്നു.
സ്വാമിയെ? പള്ളി നീരാട്ട് കഴിഞ്ഞിരിക്കുക, ഇപ്പൊ വരും കേട്ടോ. Take care. സ്വാമിയേ, സ്വാമി, ഈ കൂതറ മനുഷ്യൻ എവിടെ പോയി? സ്വാമിയേ, സ്വാമിയേ,
ഞാൻ വഴിയിൽ മാറാൻ
എന്ത് സ്വാമി
നീ വരുന്നുണ്ടോ?
എവിടെ?
ഒരു വഴിക്ക് വരെ പോവാം.
ആ ഇല്ല, എന്ത്?
വീട് പേടിയുണ്ടോ? എന്നാ മറുപടി വലിക്കും. വാ.
ഓ ഇത് എന്തോ പുളി മനുഷ്യൻ ഇങ്ങോട്ട് പോകണം. രണ്ടു മൂന്ന് പേര് തന്നെ കാണാൻ പറഞ്ഞിരിക്കുന്നു.
മതി, മതി, മതി.
എനിക്കത് മാറി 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 എനിക്ക് സ്വാമി താൻ വണ്ടിയും കൊണ്ട് എവിടെ പോകണോ? ഇരി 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 ഇവിടെ ഇരിക്കണോ മനുഷ്യ? പുളി ഇന്ന തിന്ന തോടായിട്ട് വൃത്തിയായിട്ട് അത് പറ്റിച്ച് അറിയാമല്ലോ കാര്യങ്ങളൊക്കെ. ഏ Good boy.
അറിയാം അറിയാം അറിയാം.
ആ.
ഇവിടെ ഇരുന്ന് ഓരോന്ന് ചെയ്തോണ്ടിരിക്കണം. ഓക്കെ, ഞാൻ അവനെ വിളിച്ചോണ്ട് വരാം.
ശുക്ലാംബരധരം ശശിവർണം.
ഏ എന്താ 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 പിന്നെ ശശി വരണമെന്ന് പറഞ്ഞാൽ ഞാൻ വല്ല പിന്നെ വേറെ വല്ലവരും വരുമോ?
എടാ നിന്നെയല്ല വിളിച്ചത്, ഇത് ഇതിനകത്ത് ശശിവർണം.
കുറെ മന്ത്രം പഠിച്ചിട്ടുണ്ടല്ലേ, ബുക്ക് പഠിച്ചില്ലേ? വരിക വരിക. സ്വാമി, അങ്ങേ കാണാൻ ഒരാൾ എത്തിയിരിക്കുന്നു.
ആ വരിക, ഇരിക്കുക, കാര്യം അങ്ങോട്ട് പറയുക.
ഉറക്കമില്ല തീരെ, എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ട്, ഉറക്കം തീരെ കിട്ടുന്നില്ല.
വഴിയുണ്ട് വഴിയുണ്ട്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനം.
മേടം, ഇടവം, കർക്കിടകം.
ഞാനില്ല, നീ
ഞാൻ മാറിയേക്കാം. തക്കടിയില്ലേ സ്വാമി? ഇപ്പൊ കാണിക്കാം കേട്ടോ, സ്വാമിക്കറിയാം.
പൈസ ചിലവുള്ള കാര്യമാണ്.
അതിനെന്താ സ്വാമി, എത്ര പൈസ വേണമെങ്കിലും മുടക്കാം.
എനിക്കറിയാം.
പക്ഷെ എൻ്റെ കയ്യിൽ തരണ്ട, എൻ്റെ ശിഷ്യൻ്റെ കൊടുത്താൽ മതി.
ആയിക്കോട്ടെ, കൊടുത്തേക്കാം.
എത്ര വയസ്സുണ്ട്?
മുപ്പത്.
കല്യാണം കഴിഞ്ഞോ?
ഇല്ല,
കല്യാണം കഴിഞ്ഞിട്ടില്ല, മൊബൈലില്ല.
ആ, അപ്പം എന്താണ് പ്രശ്നം?
ഉറക്കമില്ല തീരെ.
ഫോണാണ് കുഴപ്പം. അതുകൊണ്ട് പത്ത് മണിക്ക് ശേഷം ഫോൺ ഉപയോഗിക്കാതിരിക്കുക. പത്ത് മണിക്ക് ശേഷം അതിനകത്തുനിന്നാണ് ബാധ കയറുന്നത്. അതുകൊണ്ട് ഈ ഭസ്മം അതിൻ്റെ സൈഡിൽ കൂടെ വരച്ച് കിടന്നുറങ്ങുക, എല്ലാം ശരിയായിക്കോളും.
അതെ, സ്വാമി പറഞ്ഞു കൂട്ടങ്ങ് ചെയ്യുക, എല്ലാ വാതകളും പോവും. അച്ചട്ട.
അതുപോലെ തന്നെ ചെയ്യാം സ്വാമി. എത്ര രൂപ ദക്ഷിണയായിട്ട് തരണ്ടേ?
ഒരു അഞ്ച് മുപ്പത്
അയ്യായിരത്തൊന്ന് രൂപ. ഒന്ന് രൂപ സ്വാമിയുടെ അനുഗ്രഹത്തിന് മുമ്പിൽ എനിക്കൊരു ചെറിയ തുകയാണ് സ്വാമി.
രക്ഷപ്പെട്ടുവോ?
എന്നെ രക്ഷിക്കണം സ്വാമി, എന്നെ രക്ഷിക്കണം. ഒരു രക്ഷയില്ല സ്വാമി, രക്ഷിക്കണം സ്വാമി.
എന്താ പറ്റിയേ? ആ
നീയാണോ ഞാനാണോ? ഞാൻ ചോദിക്കുക, എന്തോ പറ്റിയത്?
സ്വാമി രക്ഷിക്കണം. ഒരുത്തനുണ്ടല്ലോ, പത്ത് മണി കഴിഞ്ഞാൽ, രാത്രി പത്ത് മണി കഴിഞ്ഞാൽ എൻ്റെ മോളെ വിളിച്ച് ഭയങ്കര ശല്യമാണ്. എന്തെല്ലാം അനാവശ്യം പറയുന്നത്. ഞാൻ അവിടെ ഫോട്ടോ കൊണ്ടുവന്നു എന്നാണ് സ്വാമി. ഇതാ സ്വാമി അവൻ്റെ ഫോട്ടോ.
ഇതല്ലേടാ മറ്റേ രാത്രി ഉറക്കില്ലെന്ന് പറഞ്ഞു വന്നത്?
ആ, ഇയാളെന്താ ഫോൺ മാറ്റി വെക്കാന്നല്ലേ പറഞ്ഞത്?
ഇവനല്ല അവളെ ശല്യം, അവളാണ് ഇവളെ ശല്യം ചെയ്യുന്നത്. മനസ്സിലായോ? എന്നാ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കും, വേറെ അയ്യായിരം രൂപ മേടിക്കാം.
ഇത് തന്നെ കുഴപ്പം.
ഇതല്ലേ കുഴപ്പം? ഇപ്പൊ പ്രശ്നം മാറി.
ഈ പരിപാടിക്കാണ് ഞാൻ ഇങ്ങനെയുള്ള കളിക്കാനില്ല. അവിടെ
സോറി, അണ്ണ കളിച്ചു.
ആ, ഞാനൊരു ഭസ്മം തരാം. ഇതേ ബോർഡ് ഫോണിൻ്റെ മുകളിൽ വെക്കുക. പത്ത് മണിക്ക് ശേഷം കോള് വരില്ല.
സ്വാമി
ധൈര്യമായിട്ട് പൊക്കും.
ശരി
സ്വാമി പറഞ്ഞ അച്ചട്ട. പിന്നെ അയ്യായിരത്തൊന്ന് രൂപ അദ്ദേഹത്തിന് കൊടുത്തേക്കണേ.
സ്വാമി അനുഗ്രഹിക്കണം.
ഉള്ളി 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 ഉള്ളി.
ചേട്ടാ, ഇപ്പൊ ഒരു പെണ്ണ് അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട് ഒരു ചെറുക്കൻ്റെ കൂടെ.
ആ ആഹാ,
ആ സ്വാമിയുടെ മോളാണെന്നൊക്കെ പറയുന്നത് കേട്ടു.
ആണോ?
ആനോടി പോണു, ആനോടി പോണു. ഓട്ട മത്സരത്തിലുണ്ടായിരുന്നോ ആ മോള്?
എൻ്റെ മോള് പോയി. നിനക്ക് ഇത്ര ചിരിക്കാൻ തോന്നി എൻ്റെ മോള് പോയിട്ട്.
മോള് പോണെങ്കി പോട്ടെ, പൈസ എത്ര കൈ കിട്ടിയേ അത് പോരെ, നമുക്ക് ജീവിക്കാം എല്ലാരും പറ്റിട്ട്.
സ്വന്തം മോൾ ഒളിച്ചോടി പോകുന്നെന്ന് അറിയാതെ സ്വാമിയുടെ അടുക്കാണ് ഞാൻ വന്നത്. എന്തോ പരിഹാരം കാണാനാണ്. എന്തോ ഒരു സ്വാമി.
ഇല്ലല്ലോ.
നീ ഇല്ലായിരിക്കുന്ന ഇതിലും നല്ലത്.